അതിൽ വിജയിക്കുകയും അതുകൊണ്ട് തന്നെ കേരള സമൂഹത്തിൽ വളരെയേറെ പൊതുസമ്മതി നേടിയ വ്യക്തിത്വമായി മാറുകയും ചെയ്തത്. ഏറ്റവും ദീർഘകാലം പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിച്ച വ്യക്തിത്വമാണ് സഖാവ് വി.എസ് അച്യുതാനന്ദൻ എന്നതിന് സംശയമില്ല. 15-ാമത്തെ വയസ്സ് മുതൽ പിന്നെ അങ്ങോട്ട് പൊതുപ്രവർത്തന രംഗം, അവസാന നിമിഷം വരെ പൊതുപ്രവർത്തന രംഗത്ത് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പൊതുസമ്മതി നേടുകയും സാധാരണ പൊതുജനങ്ങൾക്ക് വേണ്ടി വാദിക്കുകയും, ഞാൻ മനസ്സിലാക്കി ശരി, 7 പ്രാവശ്യമെങ്കിലും അദ്ദേഹം MLA ആയി തീർന്നു. ഏറ്റവും പ്രായം കൂടിയ മുഖ്യമന്ത്രി, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സഖാവ് വി.എസ് അച്യുതാനന്ദനാണ്. അതുകൊണ്ട് പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കാൻ പ്രായമല്ല. 15-ാം വയസ്സ് മുതൽ പിന്നെ അങ്ങോട്ട് ഒരു നൂറ്റാണ്ട് കാലത്ത് അല്ലെങ്കിൽ ഏറ്റവും ദീർഘമായ കാലം അദ്ദേഹം പൊതു എല്ലാവർക്കും വേണ്ടി ജീവിച്ചു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തനിക്ക് വേണ്ടി ഒന്നും ചെയ്യാതെ മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം പ്രവർത്തിച്ച അദ്ദേഹം കേരളത്തിന് നൽകിയിട്ടുള്ള നിരവധിയായ സംഭാവനകൾ.
കണ്ട ഒരു വലിയ നഷ്ടമായിരുന്നു ഈ 2-3 ദിവസം. ഒരു നൂറ്റാണ്ടിൻ്റെ നഷ്ടം എന്ന് വേണമെങ്കിൽ ഒരുപക്ഷെ പറയാം. ഒരു നൂറ്റാണ്ട് കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ആ ജീവിതം അത് നമ്മുടെ മുന്നിൽ നിന്ന് പോയപ്പോൾ അതൊരു വലിയ ദുഃഖമായിട്ട് തന്നെയാണ് അനുഭവപ്പെട്ടത്. പ്രത്യേകിച്ചും അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയും തോറും നമുക്ക് അദ്ദേഹത്തോടുള്ള മഹിമ അത് കൂടിക്കൂടി വരികയാണ്. 17-18 വയസ്സ് മുതൽ 100 അഴിമതി പുരളാത്ത ഒരു രാഷ്ട്രീയ ജീവിതം അത് ലോകത്തിന് കാഴ്ചവെച്ച് കടന്നുപോയ ഒരു മഹത് വ്യക്തിത്വമായിട്ടാണ് നമുക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. ഒരുപക്ഷെ സാധാരണക്കാരുടെ ജീവിതത്തിൽ ഇത്രമാത്രം സ്വാധീനം ചെലുത്തിയ ഒരു വ്യക്തി എനിക്കറിയില്ല. പക്ഷേ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളൊക്കെ ഇപ്പോഴും യൂട്യൂബുകളിൽ കേൾക്കുമ്പോൾ, പഴയ പ്രസംഗങ്ങൾ കേൾക്കുമ്പോഴും ഇപ്പോൾ കേൾക്കുമ്പോഴുമൊക്കെ ഇപ്പോഴും ജനത്തെ എങ്ങനെ തന്നെ മൊബിലൈസ് ചെയ്യാനുള്ളൊരു പ്രത്യേക കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. പ്രത്യേക ശൈലി അത് നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. പക്ഷെ അതൊക്കെ നമുക്ക് നഷ്ടമാവുകയാണ്. ഇനി ആ സ്ഥാനത്ത് ആര് എന്ന് ചോദിച്ചാൽ അത് തീർക്കാൻ.
കേരളത്തിൽ അറിയപ്പെടുന്ന കറപുരളാത്തൊരു നേതാവ് കൂടിയായ സഖാവ് വി.എസ് അച്യുതാനന്ദൻ നീണ്ട 80 വർഷക്കാലം പൊതുരംഗത്ത് സഖാവായിരുന്ന ആലപ്പുഴയിലെ കയർ തൊഴിലാളികൾക്ക് വേണ്ടി പ്രവർത്തിച്ച സഖാവ് കൃഷ്ണപിള്ളയിൽ നിന്നും അന്നത്തെ കാലഘട്ടത്തിൽ 17 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന അദ്ദേഹത്തെ കർഷക തൊഴിലാളികൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ നമുക്ക് ആലപ്പുഴയിൽ ഏൽപ്പിക്കുകയും അദ്ദേഹം ആ പ്രവർത്തന രംഗത്ത് നിന്ന് തുടങ്ങി വെച്ച് പാവപ്പെട്ടവൻ്റെ ഇടയിൽ നിന്ന് പാവപ്പെട്ടവൻ്റെ കൂടെ നിന്നുകൊണ്ട് അവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നീണ്ട 80 വർഷക്കാലം അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മികവിൻ്റെ ഭാഗമായി അദ്ദേഹം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പദം അലങ്കരിച്ചു. ഒപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവായി ഏകദേശം 14 വർഷക്കാലം അദ്ദേഹത്തിന് മുന്നോട്ട് നയിക്കാൻ സാധിച്ചു. അദ്ദേഹത്തിൻ്റെ ആദർശം അദ്ദേഹം നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ മുന്നോട്ട് പോവുകയും.
പെയ്യുക എന്നുള്ളൊരു കലണ്ടർ നമുക്കുണ്ടായിരുന്നു. ഇപ്പൊ എപ്പോഴും മഴ പെയ്യും. ഞാനിങ്ങനെ ഒരു തീവണ്ടി യാത്രയിൽ പരിചയപ്പെട്ട ഒരു നെതർലൻഡ്സുകാരി, അവരിപ്പോ ഇടതുപക്ഷക്കാരിയായതാണ്. അവിടെ ഇപ്പൊ വലതുപക്ഷ ഭരണമുണ്ട്. എന്താ പ്രത്യേകത? പണ്ടവിടെ ഫാനില്ല.
സാധാരണക്കാരനായി ജീവിച്ച് വളർന്ന് സാധാരണക്കാർക്ക് വേണ്ടി ധീരമായി പ്രവർത്തിച്ച് ഏറ്റവും ദീർഘകാലം പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിച്ച വ്യക്തിത്വമാണ് ശ്രീ വി.എസ് അച്യുതാനന്ദനെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്തുകൊണ്ട് ഒരു നൂറ്റാണ്ടിലധികം
അദ്ദേഹത്തിൻ്റെ വേർപാടിന് ശേഷം ഞാൻ ആദ്യമായി കണ്ട ഒരു ഇൻ്റർവ്യൂ എന്ന് പറയുന്നത്
അത് ഫോർമുലയിൽ വന്ന് നിൽക്കുകയും ചെയ്യും. ഗവൺമെൻറ്റിൻ്റെ കൂടെ നിന്ന ആൾക്കാരാണ് നമ്മളൊക്കെ. രണ്ടാമത്തെ വിഷയം, സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പോൾ മനസ്സിലായോ? കേരളത്തിൽ പാലോളി കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കുകയുണ്ടായി. ആ റിപ്പോർട്ട് നടപ്പാക്കുക മാത്രമല്ല, അലീഗർ മുസ്ലിം
അച്യുതാനന്ദനെയും താരതമ്യം ചെയ്യാൻ പാടില്ല. ആ മറുപടിയാണ് പ്രസക്തി. കാരണം ഇപ്പോഴത്തെ തലമുറയ്ക്ക് അവിശ്വസനീയമായ.
ബാക്കി വെച്ച് ചില ഓർമ്മപ്പെടുത്തലുകൾ ബാക്കി വെച്ചിട്ടാണ് ശ്രീ വി.എസ്. യാത്രയാകുന്നത്. അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഇതിലൂടെ നമുക്ക് എല്ലാവർക്കും ഒരു വലിയ സന്ദേശം നൽകിയാണ് ശ്രീ വി.എസ്. അവരുടെ എല്ലാം തന്നെ ആത്യന്തികമായ കമ്മിറ്റ്മെന്റ് ജനങ്ങളോട്.
ജന്മിയുടെ ഗുണ്ടകൾ, ജാതിപ്രമാണിമാർ, ചില മത സാമുദായിക പ്രമാണിമാർ കേരളത്തിൽ നിറഞ്ഞു നിന്നു. ആ രംഗത്ത് വന്ന എതിർപ്പിന്റെ മുന്നിൽ ഒരിക്കലും പതറാതെ നിന്ന വി.എസ് ആണ് ഏറ്റവും കരുത്തുറ്റ മുഖ്യമന്ത്രിയായ വി.എസിനെ എല്ലാവർക്കും നല്ല പരിചയമുണ്ടാവും. പക്ഷെ ചരിത്രത്തെ മാറ്റി വളരെ ചെറിയ പ്രായത്തിലാണ്. എൻ്റെ കമ്മിറ്റിയിലെ മറ്റെല്ലാവർക്കും എന്നെക്കാളും പ്രായമുണ്ടായിരുന്നു.
അദ്ദേഹം പങ്കുവയ്ക്കുന്നതായ ആദർശത്തെ ഒരുപാട് സ്നേഹിക്കുകയും ചെയ്തു എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വിയോഗം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രയാസമാണ്.
ഇത്രയും.
നിരവധി മനുഷ്യരെയാണ് 2070-ലെ ആ 2 മാസക്കാലത്ത് ഈ കേരളത്തിൽ കുത്തിക്കൊല. ഇന്നത്തെ അവസ്ഥ. പക്ഷേ ആ സമരം ആലപ്പുഴ പ്രഖ്യാപനം AKG നടത്തുമ്പോൾ
യാക്കോബായ സുറിയാനി സഭയുടെ തൃശ്ശൂർ ഭദ്രാസനത്തിൻ്റെ ഒരു പ്രതിനിധി എന്ന രീതിയിലുള്ളതായ എല്ലാവിധമായ അനുശോചനവും ഈ സമയത്ത്
ഏറ്റവും തെറ്റായ ഒരു കാര്യം നിർവഹിച്ചു പോവുകയാണ് ചെയ്തത്. ഞാൻ അതിന്റെ ബാക്കി വിശദാംശങ്ങളിലേക്ക്
മാർ ഔഗിൻ കുര്യാക്കോസ് മെത്രാപ്പൊലീത്ത അവർ.
നടത്തിയത്. VS എല്ലാ പരിവർത്തനത്തിന്റെയും അടിത്തറ എപ്പോഴും സമരങ്ങളാണ്, പോരാട്ടങ്ങളാണ്, മനുഷ്യ പ്രതിരോധങ്ങളാണ്. അതിൽ കേരളത്തിൽ പ്രമാണിയുടെ ഒരു സ്വന്തം ഗുണ്ടയും രണ്ടു കാര്യം നടക്കുന്നില്ല.
പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴാണ് ഏതൊരു കാര്യങ്ങളോടും വളരെ ശക്തമായി തന്നെ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ വെളിപ്പെടുത്തുകയും അതിനെ പ്രാവർത്തികമാക്കുവാൻ തക്കവണ്ണമായി ഏതറ്റത്തോളം സഞ്ചരിക്കുവാൻ കഴിയുന്നതായ ഒരു വ്യക്തിത്വം. അതുകൊണ്ട് തന്നെ.
VSനെ കൊലപാതക കേസിൽപ്പെടുത്തി, PK ചന്ദ്രാനന്ദനെ കൊലപാതക കേസിൽപ്പെടുത്തി. ഐസ് ഉരുകി, ധ്രുവങ്ങളിലെ ഐസാണ്, നമ്മുടെ വീട്ടിലെ ഐസല്ല. ഐസ് ഉരുകിയാലുണ്ടാവുന്ന പ്രശ്നങ്ങൾ സങ്കീർണമാണ്. പ്രയോഗങ്ങളിൽ നേതൃത്വപരമായ പങ്കുവഹിച്ച് ജനങ്ങളെ നയിക്കുക ഒരുപക്ഷെ ലോകത്തിന് അത്യപൂർവമായിരിക്കും. പണമുള്ളവർ.